ഹലോ, അപ്പോൾ ഇന്നൊരു ദീപാവലി സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാനും അമ്മയും പൊന്നും കൂടിയിട്ട് നമ്മുടെ വീടിനടുത്തുള്ള ആ, വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുന്ന വഴിക്ക് ദേ ഇതുപോലുള്ള പൂക്കളൊക്കെ പറിച്ച് തലയിൽ ചൂടാന്നുള്ളത് പൊന്നൂൻ്റെ ഇഷ്ട വിനോദമാണ്. അപ്പോൾ നമ്മളൊരു അഞ്ചേ കാലാകുമ്പോൾ തന്നെ അമ്പലത്തിലെത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ചരക്കാണ് നട തുറക്കുന്നത്. നടന്നപ്പോൾ ഇത്തിരി സ്പീഡ് കൂടി പോയതാണ്. അപ്പോൾ നമ്മൾ ചുറ്റമ്പലത്തിൽ ഇങ്ങനെ വലം വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചു, പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ചു നേരം അവിടെ ഇരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ദീപാവലി ആയതുകൊണ്ട് ഒരുപാട്, എപ്പോഴത്തേനേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് അമ്പലത്തിൽ മുഴുവൻ ചെരാതി ഇങ്ങനെ കത്തിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിലിങ്ങനെ ചെരാത് കത്തിക്കുന്നത്. അപ്പോൾ പൊന്നും കൂടിയിട്ടുണ്ടായിരുന്നു. പൊന്നൂന് ഇത് ഇഷ്ടമുള്ളൊരു ജോലിയായിട്ട് എനിക്ക് തോന്നി. കാരണം അവളിങ്ങനെ ചോദിച്ചു വാങ്ങായിരുന്നു, എനിക്ക് തരുമോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചിങ്ങനെ ചോദിച്ചു വാങ്ങായിരുന്നു. അതിനുശേഷം ഞാനും അമ്മയും പൊന്നും ഒക്കെ ഇങ്ങനെ വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നു ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെ അവളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. കാരണം അവൾക്ക് ഭയങ്കര ഇഷ്ടത്തോടെയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. അവിടെ വന്നവരെല്ലാവരും ഇങ്ങനെ വിളക്ക് വെക്കാൻ വേണ്ടി കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ഉണ്ട്. കാരണം നമ്മൾ അമ്പലത്തിൽ ചുറ്റിലും നമുക്കിങ്ങനെ വെക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും കൂടിയാലേ അത് കംപ്ലീറ്റ് ആവത്തുള്ളൂ. അങ്ങനെ കുറേ നേരത്തെ പ്രയത്നത്തിന് ശേഷം നമ്മളിങ്ങനെ ഫുള്ള് ചെറാതിങ്ങനെ കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി. കാരണം നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് വീട്ടിലും കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മെഴുകുതിരി കത്തിച്ചു. അപ്പം നമ്മുടെ കയ്യിൽ ചെറാതില്ല, നമ്മൾ മെഴുകുതിരി കേട്ടോ വീട്ടിലിങ്ങനെ കത്തിച്ച് വെക്കുന്നത്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം നമുക്ക് ചെറാത് നോക്കാമെന്ന്. അപ്പോൾ അമ്മയുടെ കാസർഗോഡ് ദീപാവലി എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്. നമ്മൾ ഓണവും വിഷുവും പോലെ തന്നെ അവർ ആഘോഷിക്കുന്നതാണ് ഈ ഒരു ദീപാവലിയും. ഫുള്ള് ദീപങ്ങളിങ്ങനെ കത്തിച്ചതിന് ശേഷം പിന്നെ അവർക്ക് ഫുഡ് എന്ന് പറയുന്നത് അവിൽ കുഴക്കോ ആ ഒരു ചടങ്ങ് അവർക്ക് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിലൊക്കെ കുഴച്ച് അവിലും ചായയൊക്കെ ആയിരുന്നു നമ്മൾ ഈവനിങ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ ആയി അവിൽ കുഴച്ച് കഴിച്ചിട്ട്. പക്ഷേ ഇന്നത്തെ ദിവസം ഭയങ്കര സ്പെഷ്യൽ ആയതുകൊണ്ട് എനിക്ക് എനിക്ക് എന്താ പറയണ്ടേ, അവിലിൻ്റെ കുഴച്ച് കുറച്ചും കൂടി ടേസ്റ്റ് കൂടിയെന്ന് തോന്നി. അപ്പം നമ്മളതൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ദീപാവലി, ഈ വർഷത്തെ ദീപാവലി നമ്മൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി.